പൊക്ക്. ആ, അവിടെ കേട്ടാ. ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ?
ഈ കാലും പോട്ടെ, ഈ കാലും പോട്ടെ.
ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
പോട്ടെ, പോട്ടെ, പോട്ടെ. പൊക്ക്, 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 ഒന്നും കൂടി, ഒന്നും കൂടി.
ആട് തിരിച്ചയക്കേണ്ട പായ നോക്കി. ആട് ആട് ബേജാറിന് ആടിനെ കൊണ്ടുപോകും.
മലപ്പുറം എടരിക്കോടിൽ കിണറിൽ വീണ ആടിനെയും രക്ഷിക്കാനിറങ്ങിയ യുവാവിനെയും കരയ്ക്ക് കയറ്റി ഫയർഫോഴ്സ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് സംഭവം. എടരിക്കോട് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തുള്ള കിണറിലാണ് ആട് വീണത്. തൊട്ടടുത്ത പറമ്പിൽ മേയുന്ന ആട് നിറയെ വെള്ളമുള്ള കിണറിൽ വീഴുകയായിരുന്നു. ആടിന്റെ കരച്ചിൽ കേട്ട് തൊട്ടടുത്ത് കെട്ടിടപ്പണിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്ന യുവാവ് കിണറിലേക്ക് ഇറങ്ങുകയായിരുന്നു. കിണറിൽ ഇറങ്ങിയതിനു ശേഷം ആടിനെ വെള്ളത്തിൽ മുങ്ങാതെ സുരക്ഷിതമായി എടുത്തുയർത്തിയെങ്കിലും ഭാരം കൂടുതൽ ഉണ്ടായിരുന്നതിനാൽ യുവാവിന് കരയ്ക്ക് കയറ്റാൻ കഴിഞ്ഞില്ല. തുടർന്ന് കൂടെയുണ്ടായിരുന്ന മറ്റു തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് ഫയർഫോഴ്സിൽ അറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സും സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരും ചേർന്ന് യുവാവിനെയും ആടിനെയും വടങ്ങളും പ്രത്യേക കൊട്ടയും ഉപയോഗിച്ച് കരയ്ക്ക് കയറ്റുകയായിരുന്നു. Senior Fire and Rescue Officer Gireesan, Fire and Rescue Officer Nasar, Vivek, Vishnu, ഹോംഗാർഡുമാരായ സുധീർ, ഗിരീഷ്, civil defence വളണ്ടിയർമാർ തുടങ്ങിയവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. News desk, D four news.